കേരളത്തിൽ അഹങ്കാര വിരുദ്ധ വികാരമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ഇടതുപക്ഷത്തിന്റെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനുമെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യും. 10 വർഷത്തോളമായി ചുമക്കുന്ന ഭാരം ഇറക്കിവെക്കാൻ കേരള ജനത ആഗ്രഹിക്കുന്നുവെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കോട്ടയം ഗവൺമെന്റ് മോഡൽ സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു തിരുവഞ്ചൂർ.
അതിന് നഗരത്തിലെ ജനങ്ങളുടെ എല്ലാവരുടെയും കൂടി സഹായ സഹകരണം ഉണ്ടെങ്കിലേ മാറും. അത് ഈ വോട്ടെടുപ്പ് സഹായിക്കും. നല്ല ഭൂരിപക്ഷം കിട്ടും. ലീന ഇവിടെ നന്നായി ജയിക്കും. മുനിസിപ്പാലിറ്റിയിൽ നല്ല ഭൂരിപക്ഷം ഉണ്ടാകുകയും ചെയ്യും.
പൊതുവെയുള്ള ഇതും പറയും. പൊതുവെയുള്ള.
പൊതുവെ ട്രെൻഡ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. പൊതുവെ ട്രെൻഡ് ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമാണ്. കാരണം 10 കൊല്ലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാരം താഴെ വെക്കാനായിട്ട് അവർക്ക് കിട്ടുന്ന ഒരു സുവർണാവസരമാണ്. ആ സന്ദർഭം അവരെല്ലാവരും വേണ്ട വിധം വിനിയോഗിക്കും എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്.